നമസ്കാരം. അറിവാണ് വെളിച്ചം, അറിവാണ് സമ്പാദ്യം, അറിവ് തന്നെയാണ് ആയുധവും. ഇത്തരത്തിൽ സമൂഹത്തിലേക്ക് വെളിച്ചം വീശിയിരുന്ന ധാരാളം വിദ്യാലയങ്ങൾ നമ്മുടെ കൊച്ചു കേരളത്തിന് സ്വന്തമാണ്. ഇത്തരത്തിൽ നമ്മുടെ സ്വന്തം aided Mappila lower primary school കല്ലൂർമയും ഇവിടെയുണ്ട്. സ്കൂളിന്റെ ചരിത്രത്താളുകളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. മലപ്പുറം ജില്ലയിൽ പൊന്നാനി താലൂക്കിൽ നന്നമുക്ക് ഗ്രാമപഞ്ചായത്തിൽ 13-ാം വാർഡിൽ കഴിഞ്ഞ 93 വർഷങ്ങളായി നാടിന് പ്രകാശം പരത്തിക്കൊണ്ട് ഒരു ദീർഘകായനെ പോലെ യശസ്സുയർത്തി നിൽക്കുകയാണ് നമ്മുടെ ഈ വിദ്യാലയം.
1932-ൽ സ്ഥാപിതമായ ഈ വിദ്യാലയത്തിൽ ശ്രീ വി രാമനെഴുത്തച്ഛൻ മാസ്റ്റർ ഹെഡ്മാസ്റ്ററായും സ്കൂൾ മാനേജറായും ചുമതലയേറ്റ കാലഘട്ടം സ്കൂളിന്റെ ചരിത്രത്തിലെ ഒരു സുവർണ കാലഘട്ടമായിരുന്നു. അധ്യാപന വൃത്തി വ്രതമായി അനുഷ്ഠിച്ചു പോന്നിരുന്ന അദ്ദേഹം ജീവിതത്തിന്റെ ഭൂരിഭാഗവും സ്കൂളിനു വേണ്ടി ചെലവഴിച്ചു. ഗുരുനാഥന്റെ ഓർമ്മകൾക്ക് പഴയ വിദ്യാർത്ഥികൾക്കിടയിൽ ഇന്നും ഒളിമങ്ങാത്ത തിളക്കമാണ്. ഈ വലിയ കർത്തവ്യത്തിൽ അദ്ദേഹത്തെ പൂർണ്ണമായും പിന്തുണച്ചുകൊണ്ട് വി രാമനെഴുത്തച്ഛൻ മാസ്റ്ററുടെ സഹധർമ്മിണിയും സ്കൂളിലെ അധ്യാപികയുമായി ശ്രീമതി കെ കുഞ്ഞുലക്ഷ്മി ടീച്ചർ കൂടെ ഈ വിദ്യാലയത്തിലേക്ക് കടന്നു വന്നു. ആത്മസമർപ്പണം അധ്യാപനം എന്ന് തെളിയിക്കുന്ന അധ്യാപക ദമ്പതിമാർ സ്കൂളിന് കൂടുതൽ വെളിച്ചമേകി. കാലഘട്ടത്തിൽ ഇവരോടൊപ്പം ഈ കർമ്മം മഹത്തരമാക്കുന്നതിൽ Shri Pokker master, Shri T K Achuthan master, Shri Appukuttan Ezhuthachan master, Shri Moideenkutty Molla master എന്നിവരും മുൻപന്തിയിലുണ്ടായിരുന്നു. സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും വളരെ പിന്നോക്കം നിന്നിരുന്ന കാലഘട്ടത്തിൽ ഈ അധ്യാപകർ ഓരോരുത്തരും നാടിന് വെളിച്ചം വീശുന്നതിൽ ഏറെ പങ്കുവഹിച്ചു. ഇവരുടെ ഓർമ്മകളെ നമുക്ക് സ്മരിക്കാം. വിദ്യാലയത്തിൽ അന്ന് സ്കൂൾ പ്രവൃത്തി സമയങ്ങൾക്ക് മുൻപ് മദ്രസ പഠനവും നടന്നിരുന്നു. പിന്നീട് ഈ കർമ്മപഥത്തിൽ വീണ്ടും അധ്യാപകരുടെ കടന്നുവരവുണ്ടായി. ശ്രീമതി L C job, Shri Alavi master, Shrimati Beepathukutty teacher എന്നിവർ അന്നത്തെ തലമുറയുടെ മനസ്സിൽ ഇന്നും ഒളിമങ്ങാതെ നിലകൊള്ളുന്നു. ശേഷം ശ്രീമതി C Krishnakumari teacher, Shri Abdul Salam master, Shrimati K Naseema teacher, Shri K O Thomas master, Shrimati C S Sheela teacher എന്നിവരുടെ അധ്യാപന കാലഘട്ടം വന്നു. ഏവരും വിദ്യാലയത്തെ തളരാതെ മുന്നോട്ട് നയിക്കാനും മുന്നേറാനും ഒരുപാട് പ്രവർത്തിച്ചവരാണ്. ചെറവല്ലൂർ, കല്ലൂർമ, തെങ്ങിൽ, ആമയം, പള്ളിക്കര, പെരുമ്പാൾ, കൊളാടിമുക്ക്, ഐനിച്ചോട് എന്നീ പ്രദേശങ്ങളിലെ സാധാരണക്കാരിൽ സാധാരണക്കാരായ ജനങ്ങളുടെ അറിവിന്റെ വെളിച്ചമായിരുന്നു ഈ വിദ്യാലയം.
ഈ ചരിത്രത്താളുകളിലൂടെ കടന്നുവന്ന് തന്റെ 93-ാം വയസ്സിൽ നാടിനു വേണ്ടി ഇന്നും നിലകൊള്ളുന്ന നമ്മുടെ വിദ്യാലയം ഇന്ന് നയിക്കുന്നത് മാനേജർ ശ്രീമാൻ ചന്ദ്രൻ മാസ്റ്ററും HM Shri Aneesh മാസ്റ്ററുമാണ്. ഇവരുടെ നേതൃത്വത്തിൽ മറ്റ് അധ്യാപകരുടെയും പിന്തുണയോടെ വിജയപാതയിലേക്ക് മുന്നേറുകയാണ് നമ്മുടെ വിദ്യാലയം. അതിന്റെ ചുവടുകളിൽ ഒന്നായ മുഴുവൻ ക്ലാസ് മുറികളും എയർ കണ്ടീഷനിങ് ചെയ്ത വിദ്യാലയ സമുച്ചയത്തിന്റെ ഈ ഉദ്ഘാടന നിമിഷങ്ങൾ വരും തലമുറയെ അവരുടേതാണ് ഈ തണലിടം, അറിവിടം. ഇവിടം ഒരുപാട് ചരിത്രങ്ങൾ, അധ്യാപകർ, കുട്ടികൾ, അവരുടെ ഇന്നലെകൾ ഉണ്ടെന്ന ഓർമ്മപ്പെടുത്തൽ മാത്രമാണ് ഈ പ്രമാണ ചിത്രം. ഇവിടെ നിന്നും പഠിച്ചിറങ്ങി നാടിനു വേണ്ടി സമൂഹത്തിന്റെ വ്യത്യസ്ത തുറകളിൽ വ്യത്യസ്ത സ്ഥാനങ്ങളിലിരിക്കുന്ന ധാരാളം പൂർവ്വ വിദ്യാർത്ഥികൾ നമുക്കുണ്ട്. വിദ്യാലയ ചരിത്രം രചിക്കപ്പെടുന്നത് നിങ്ങളാൽ കൂടെയാണ്. അമ്മയും അച്ഛനും ആദ്യമായി വിടാക്കി മാറിപ്പോയി എന്നെ ഈ സ്കൂളിലാക്കി. ഉള്ളുരുകി നിന്ന എൻ ബാല്യത്തെ മാറോടു ചേർത്തു തഴുകി എൻ അധ്യാപകർ. നൽകിയ അമൃതം വിദ്യയാം സ്നേഹമെന്നിൽ അറിവും വെളിച്ചവും നൽകി എന്നെ ഞാനാക്കി മാറ്റിയവർ എന്റെ വിദ്യാലയം. നാടിനു കാവലായി നന്മയായി ദീപമായി നമ്മുടെ മാത്രമാം സ്നേഹവിദ്യാലയം, എന്റെ പൊതുവിദ്യാലയം. ഇനിയും നീ യശസോടെ നിന്നിടേണം, ഇനിയും നീ തളരാതെ മുന്നേറണം. വിജയത്തിൻ ചുവടുകൾ പടിപടിയായി നീ കയറുമ്പോൾ ഓർത്തിടേണം നിന്നമ്മയാം വിദ്യാലയം. അറിയാം വിജയമതു തന്ന വിദ്യാലയം എന്റെ വിദ്യാലയം. നാടിനു കാവലായി നന്മയായി ദീപമായി നമ്മുടെ മാത്രമാം സ്നേഹവിദ്യാലയം, എന്റെ പൊതുവിദ്യാലയം, എന്റെ പൊതുവിദ്യാലയം.